പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
ഇന്ന് വായനാ ദിനം. 10 വയസ്സുകാരി ദക്ഷിണ വായിച്ചു തീർത്ത പുസ്തകങ്ങളുടെ എണ്ണം കേട്ടാൽ ഒന്ന് ഞെട്ടും. വെറുതെ വായിക്കുക മാത്രമല്ല, വായിച്ച പുസ്തകങ്ങൾക്ക് ആസ്വാദനക്കുറിപ്പും തയ്യാറാക്കിയിട്ടുണ്ട് ഈ 10 വയസ്സുകാരി. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ദക്ഷിണ എന്ന മിടുക്കി ഇക്കാലയളവിൽ വായിച്ചു തീർത്തത് 2000-ത്തിലധികം പുസ്തകങ്ങളാണ്. തിരൂരിലെ KSEB ജീവനക്കാരൻ തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി നോബിളിന്റെയും ഷൈനിയുടെയും മകളാണ് ഈ മിടുക്കി. കുഞ്ഞു പ്രായത്തിൽ തുഞ്ചൻപറമ്പിലെ ബാലസമാജം ലൈബ്രറിയിലെ ബാലസാഹിത്യങ്ങൾ വായിച്ചാണ് തുടങ്ങിയത്. ലൈബ്രറിയിൽ 500-ഓളം പുസ്തകങ്ങൾ വായിച്ചു തീർത്ത ദക്ഷിണ കൂടുതൽ പുസ്തകങ്ങൾ തേടാൻ തുടങ്ങി. ഇതോടെ മാതാപിതാക്കൾ പലയിടത്തു നിന്നുമായി മകൾക്ക് പുസ്തകങ്ങൾ വാങ്ങിച്ചു നൽകി. വായിച്ച പുസ്തകങ്ങളുടെ ആസ്വാദനക്കുറിപ്പും ഈ മിടുക്കി തയ്യാറാക്കിയിട്ടുണ്ട്. വീട്ടിൽ 1000-ത്തിലേറെ പുസ്തകങ്ങളുടെ ഒരു ലൈബ്രറിയും ഒരുക്കി.
അമ്മ എനിക്ക് നമ്മൾ കിടക്കുമ്പോൾ അമ്മയും അച്ഛനൊക്കെ ഉറങ്ങാൻ വേണ്ടി കഥയൊക്കെ പറഞ്ഞു തരില്ലേ, കഥ പറഞ്ഞു തരും, പാട്ട് പാടിത്തരും, അങ്ങനെ കഥ പറഞ്ഞു തരുമായിരുന്നു. ഒരിക്കൽ അമ്മ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പണ്ട് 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 അമ്മ ഉറങ്ങി. ഈ പണ്ട് ഉറങ്ങിയിട്ട് ഞാനും ഉറങ്ങണില്ല, എനിക്ക് ദേഷ്യം വന്ന്. അപ്പോൾ ഞാനപ്പോൾ അമ്മ ഒരു ടീച്ചറായതുകൊണ്ട് ഇടയ്ക്ക് എന്നെ ഇങ്ങനെ ഉച്ചാരണമൊക്കെ പഠിപ്പിക്കുമ്പോൾ ഒരു ആ ആ ഇ ഈ അപ്പോൾ ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ എനിക്ക് പഠിക്കണമെന്ന് ആവേശം വന്നു. അങ്ങനെ ഞാൻ ഈ 4 4.5 വയസ്സായപ്പോൾ അ ആ ഇ ഈ എല്ലാം പഠിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ ക ഖ ഗ ഘ ങ എല്ലാം പഠിച്ചു കഴിഞ്ഞു കുറച്ച് 5 വയസ്സൊക്കെ ആയപ്പോൾ. എന്നിട്ട് ഞാനൊരിക്കൽ സ്വന്തമായിട്ട് ആദ്യമായിട്ടൊരു മിന്നാ മിന്നി വായിച്ചു. എങ്ങനെയെന്ന് വെച്ചാൽ ഒരു കുട്ടൂസ്, എന്താ കഥാപാത്രത്തിൻ്റെ പേരെന്താ അറിയില്ല. അങ്ങനെ ആ പണ്ടെന്ന് തുടങ്ങണ തന്നെയായിരുന്നു അത്. എനിക്ക് അത്രയും സന്തോഷം. എന്നിട്ട് ഞാൻ പിന്നെ പണ്ടെന്ന് തുടങ്ങണ കുറേ കഥകളൊക്കെ ഈ ഇങ്ങനത്തെ ബാലരമ ഇതെല്ലാം വായിച്ചു. ഇപ്പോൾ ഞാൻ സാധാരണ ഉള്ള പണ്ടെന്നല്ല, അല്ലാത്ത നോവൽസ് അങ്ങനത്തെ എല്ലാം വായിക്കാറുണ്ട്. ബാലസാഹിത്യത്തിലെ പ്രൊഫസർ ശിവദാസിൻ്റെ ഇത് രണ്ട് കാന്താരിക്കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ, ഇത് നല്ല പുസ്തകമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്.
പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാലയിലും അംഗത്വമെടുത്തു. ബാലസാഹിത്യം വിട്ടു ഇപ്പോൾ നോവലുകളാണ് വായിക്കുന്നത്. ഡിറ്റക്റ്റീവ് നോവലുകളും ത്രില്ലറുകളും വായിക്കാനാണ് കൂടുതൽ ഈ മിടുക്കിക്ക് ഇഷ്ടം. ദക്ഷിണ എഴുതിയ 300-ഓളം ആസ്വാദനക്കുറിപ്പുകൾ ചേർത്ത് ഒരു പുസ്തകമാക്കാൻ ഒരുങ്ങുകയാണ് മാതാപിതാക്കൾ. ഒരു വർഷത്തിനുള്ളിൽ 1000 പുസ്തകങ്ങൾ വായിച്ചതിന് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പേര് വന്നിട്ടുണ്ട്. തിരു ഫാത്തിമ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദക്ഷിണ.
ഞാൻ ഈ കാലയളവിനുള്ളിൽ 2000 ബുക്സ് വായിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു വർഷം കൊണ്ട് 1000 ബുക്സ് വായിച്ച് റിവ്യൂ എഴുതിയതിന് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കഥ, നോവൽ എന്നിവയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വായിക്കുന്നത്.